നേരിയ പ്രതീക്ഷ എവിടെയെങ്കിലും ഉണ്ടായിരിക്കുമെന്ന് നമ്മൾ പറയത്തില്ലേ, അതുണ്ടായിരുന്നു. അങ്ങനെ അവസരം കിട്ടിയതിൽ നന്ദി പറയുന്നു. എൻ്റെ നാടിന് വേണ്ടിയിട്ട് എനിക്ക് ഇറങ്ങണം, പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഇഷ്യൂസ് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഇഷ്യൂസേ ഉള്ളൂ. അവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി ഭരിക്കുവാണ്. ഇപ്രാവശ്യം എന്തായാലും എനിക്കൊരു പ്രതീക്ഷയുണ്ട്, എൻ്റെ നാട്ടുകാരിൽ എനിക്കൊരു വിശ്വാസമുണ്ട്.
നമസ്കാരം. BJP സ്ഥാനാർത്ഥികളുടെ രണ്ടാം ഘട്ട പട്ടിക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിരവധി യുവാക്കൾ ഉൾപ്പെട്ട ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് എന്തായാലും നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിലിപ്പോൾ മറുനാടനൊപ്പം ഉള്ളത് പള്ളിത്തുറയിലെ BJP സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് അശ്വതിയാണ്. അശ്വതി, നമസ്കാരം. പ്രതീക്ഷിച്ചിരുന്നോ ഈ പട്ടികയിൽ വരുമെന്ന്?
അവസരം തന്നതിന് BJPയോട് നന്ദിയുണ്ട്. എന്തായാലും നാടിന് വേണ്ടി പ്രവർത്തിക്കും. നാടിന് മാറ്റം വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് പ്രവർത്തിക്കുകയും ചെയ്യും. ഈ അവസരം തന്നതിൽ നന്ദിയുണ്ട്. പ്രതീക്ഷ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പട്ടികയിൽ വരുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. വേറെ മെമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നേരിയ പ്രതീക്ഷ എവിടെയെങ്കിലും ഉണ്ടായിരിക്കുമെന്ന് നമ്മൾ പറയത്തില്ലേ, അതുണ്ടായിരുന്നു. അങ്ങനെ അവസരം കിട്ടിയതിൽ നന്ദി പറയുന്നു. 25 വർഷമായിട്ട് തിരുവനന്തപുരത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഇടയ്ക്ക് ഞാൻ പഠിക്കാനായിട്ട് എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ
നിലവിൽ എന്താ ചെയ്യുന്നത്?
ഞാൻ LLB കഴിഞ്ഞു. പിന്നെ LLM ചെയ്യാനായിട്ട് എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എറണാകുളത്ത് നിന്ന് കഴിഞ്ഞ് കുസാറ്റിലായിരുന്നു. കഴിഞ്ഞ് വന്നു നിൽക്കുവാണ്.
നിൽക്കുവാണ്.
അതെ
അതിനിടയിലാണ് ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ.
അതെ, ഇങ്ങനെ ഒരു അവസരം തന്നത്. അതെ, 25 വയസ്സാണ്.
എത്ര വയസ്സായി?
അതെ അതെ.
25 വയസ്സ്. ഇത് എപ്പോഴാണ് അറിഞ്ഞത് ഈ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട് എന്ന്?
ഒരാഴ്ചയാവും ആയിരിക്കണം, ഒരാഴ്ച.
ഒരാഴ്ചയാണ്. ഓക്കെ,
അതായത് ഉറപ്പില്ല, എന്നാലും പേരിങ്ങനെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞത് ഒരാഴ്ചയിലാണ്.
സൂചന തന്നില്ല.
അതെ അതെ.
പാർട്ടി കുടുംബമാണ്.
അങ്ങനെ പാർട്ടി കുടുംബമല്ല. അതെ, അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സംസാരിക്കാനും അറിയില്ല പാർട്ടി. എന്നാലും എൻ്റെ നാടിന് വേണ്ടിയിട്ട് എനിക്ക് ഇറങ്ങണം, പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഇപ്പൊ ചെയ്യും എന്ന് പറഞ്ഞത് ചെയ്യാത്തത് കാരണമാണല്ലോ നമുക്ക് ഇറങ്ങേണ്ടി വരുന്നത്. ചെയ്യുക തന്നെ ചെയ്യും, അത്രേ.
ശരി, ഈ pallithura വാർഡ് നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് നിരീക്ഷിച്ചിരുന്നോ?
റോഡിൻ്റെ ഇഷ്യൂസ് ഉണ്ട്, പിന്നെ പട്ടിശല്യമുണ്ട്, ലൈറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. ഇഷ്യൂസ് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഇഷ്യൂസേ ഉള്ളൂ. അപ്പോൾ തൽക്കാലം ഞാൻ ഈ 3 ഇഷ്യൂസ് പറയാണ്.
എന്തായാലും പ്രതീക്ഷയോടുകൂടിയാണ് മത്സരിക്കുന്നത്.
അതെ, പ്രതീക്ഷയുണ്ട്. എൻ്റെ നാട്ടുകാർ എൻ്റെ കൂടെ തന്നെ കാണുമെന്ന് എന്തായാലും പ്രതീക്ഷയുണ്ട്.
നിലവിൽ pallithura വാർഡ് കൗൺസിലർ ആരാണ്? ഏത് പാർട്ടിയുടെ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്.
സിറ്റിംഗ് സീറ്റാണോ?
അതെ അതെ അതെ, അങ്ങനെയല്ല, അവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി ഭരിക്കുവാണ്.
സിറ്റിംഗ് സീറ്റാണ്, അവരുടെ മണ്ഡലം തന്നെയാണ്.
ഈ പ്രാവശ്യം എന്തായാലും എനിക്കൊരു പ്രതീക്ഷയുണ്ട്, എൻ്റെ നാട്ടുകാരിൽ എനിക്കൊരു വിശ്വാസമുണ്ട്.
എന്തായാലും ഏറെ പ്രായം കുറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയാണ് advocate ashwathy. ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ pallithura വാർഡിൽ മത്സരിക്കുന്നത്. CPM കോൺഗ്രസും മാറി മാറി ഭരിച്ചിട്ടും യാതൊരുവിധ ഗുണവും ഉണ്ടാകുന്നില്ല. അതുകൊണ്ടൊരു മാറ്റം അനിവാര്യമാണ്. ആ മാറ്റം കൊണ്ടുവരാൻ അശ്വതിക്ക് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് നമ്മളോടൊപ്പം അവർ പങ്കുവച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.